കരമനയിൽ അഖിൽ എന്ന യുവാവിനെ നടുറോഡിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ നിർണായകമായത് അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് ഇതോടെയാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത് കരമന അഖിൽവാദക്കേസിൽ മുഖ്യ പ്രതികളിൽ ഒരാളും പിടിയിലായി അഖിൽ എന്ന അപ്പുവിനെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് കൊലപാതകം നടത്തിയ മറ്റ് മൂന്ന് പേർ ഇപ്പോഴും കാണാമറിയതാണ് ആക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയ നാലു പേരും കേസിൽ പിടിയിലായിട്ടുണ്ട് അനീഷ് ഹരിലാൽ കിരൺ കൃഷ്ണ കിരൺ എന്നിവരാണ് പിടിയിലായത് കുട്ടപ്പൻ എന്ന് വിളിക്കുന്ന അനീഷാണ് ഇന്നോവ വാഹനം വാടയ്ക്കെടുത്തുകൊണ്ടുവന്നത് ഇയാൾ അനന്തു കൊലക്കേസിലെയും പ്രതിയാണ് ഹരിലാലും അനന്തു കൊലക്കേസിലെ പ്രതിയാണ് ഗൂഢാലോചനയിലും മയക്കുമരുന്ന് ഉപയോഗത്തിലും എല്ലാവരും പങ്കാളികളാണ് കിരൺ കൃഷ്ണ പാപ്പനംകോട് ബാറിൽ ഇലക്ഷൻ ദിവസം നടന്ന ആക്രമണത്തിലെ പങ്കാളിയാണ് കിരൺ കരമന സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ പെട്ടയാളാണ് മുഖ്യപ്രതി അഖിൽ അപ്പുവിനെ രക്ഷപ്പെടാൻ സഹായിച്ചത് കിരണാണെന്നാണ് പോലീസ് പറയുന്നത് അങ്ങനെ പിടിയിലായവരെല്ലാം ക്രിമിനലുകൾ ഇനിയെങ്കിലും ഈ പ്രതികൾ ജയിലിൽ നിന്നും പുറത്തു പോകുന്നത് തടയാനുള്ള കരുതൽ പ്രോസിക്യൂഷൻ കാട്ടണം അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും ജീവനുകൾ ഈ കൂട്ടം എടുത്തേക്കും കെ ജി എഫ് പാർട്ട് വൺ സിനിമയിലെ നായകൻ റോക്കിയുടെ ആരാധകരായി ചമഞ്ഞ് സ്റ്റാറാകാനാണ് പ്രതികൾ അനന്തുവിനെ കൊന്ന നിഷ്ഠൂര കൃത്യം ചെയ്തത് കൊലക്കിടയിൽ കെ ജി എഫിലെ കൂട്ടമായി വരുന്നവർ ഗ്യാങ്സ്റ്റർ ഒറ്റയ്ക്ക് വന്നാൽ മോൺസ്റ്റർ എന്ന ഡയലോഗ് പറയുന്നതും പ്രതികൾ തന്നെ റെക്കോർഡ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു ഈ കൊലപാതക ദൃശ്യങ്ങളിൽ കാമുകിക്കും പിതാവിനും അയച്ചു കൊടുക്കുകയും ചെയ്തു ഇരുപതുകാരനായ ചെറുപ്പക്കാരനെ ഇഞ്ചിൻ ചായി മൃഗീയമായി കൊലപ്പെടുത്തിയ മയക്കുമരുന്ന് റാക്കറ്റിലെ കണ്ണികളായ പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ സമൂഹത്തിന് അത് തെറ്റായ സന്ദേശം നൽകുമെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ കേസിലെ പതിനാല് പ്രതികൾക്ക് ജാമ്യം നിരസിച്ച ഉത്തരവിൽ മുൻ ജഡ്ജി കെ ബാബു വിലയിരുത്തിയിരുന്നു പിന്നീട് പക്ഷേ ഇവർക്ക് ജാമ്യം കിട്ടി കാറിലെത്തിയ അക്രമി സംഘം അഖിലിനെ ആദ്യം കമ്പി വടികൊണ്ട് അടിച്ചു വീഴ്ത്തി പിന്നീട് കല്ലെടുത്ത് തലയ്ക്കടിച്ചു വിനീഷ് രാജ അഖിൽ സുമേഷ് അനീഷ് എന്നിവരാണ് പ്രതികളെന്ന് മനസ്സിലാക്കിയത് സിസിടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഇതോടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അനധുവിനെ നിഷ്ഠൂരമായി കൊല ചെയ്ത സംഘത്തിലുള്ളവർ തന്നെയാണ് പ്രതികളെന്ന് മനസ്സിലായി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ കുഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിലാണ് അന്ന് കൊല്ലപ്പെട്ട അനന്തവും പ്രതികളും തർക്കമുണ്ടായത് ദിവസങ്ങൾക്ക് ശേഷം പ്രതികളിൽ ഒരാളുടെ ജന്മദിനാഘോഷം നടക്കുന്നതിനിടയിലാണ് ഇവർ അനന്തുവിനോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചത് ആഘോഷം പാതി വഴിയിൽ നിർത്തി പ്രതികൾ അനന്തുവിനെ തേടിയിറങ്ങി റോഡരികിലെ ബേക്കറിയിൽ നിൽക്കുകയായിരുന്ന അനന്തുവിനെ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയാണ് ആക്രമിച്ചത് അതിക്രൂരമായി അനന്തുവിനെ പീഡിപ്പിച്ചു തലയ്ക്ക് കല്ലുകൊണ്ട് അടിക്കുകയും കാലിലെ മാംസം മുറിച്ചു മാറ്റുകയും ചെയ്തു ഈ സമയം പ്രതികൾ പാട്ടുപാടി രസിച്ചു ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്തു തൊട്ടടുത്ത ദിവസം തന്നെ പ്രതികൾ പിടിയിലായിരുന്നു അനന്ത കേസിൽ ഇതുവരെ വിചാരണ തുടങ്ങിയിട്ടില്ല ഇതിനിടയിലാണ് പ്രതികൾ ജാമ്യത്തിലറങ്ങിയത് കൊല്ലപ്പെട്ട അനന്തവും അഖിലും തമ്മിൽ ബന്ധമില്ല പ്രതികൾ ലഹരിക്ക് അടിമകളാണ് ഇവർ കൊടും ക്രിമിനലുകളും അനന്തു കേസ് ഡയറി പരിശോധിച്ചതിൽ കൊലക്കിരയായ ഇരുപത് കാരൻ യാതൊരു ലഹരിയും ഉപയോഗിക്കുന്ന ആളല്ല യുവാവിൻ്റെ ആമാശയത്തിൽ പോസ്റ്റ്മോർട്ടം പരിശോധനയിലും രാസപരിശോധനയിലും യാതൊരു ലഹരി പദാർത്ഥങ്ങളുടെ അംശമോ അത്തരം ഗന്ധത്തെപ്പറ്റി യാതൊരു പരാമർശവുമില്ല അനന്തുവിന്റെ രണ്ടു കൈകളിലെയും ഞരമ്പുകൾ മുറിച്ചതായും കണ്ണുകളിലും മറ്റ് ശരീരഭാഗങ്ങളിലും സിഗരറ്റ് വച്ച് പൊള്ളിച്ചതായും തലയിലും കൈകളിലുമടക്കം ആഴത്തിൽ മാരകമായ പരുക്കുകൾ ഉള്ളതായി അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു